ഓം ശാന്തി. shiva baba പറയുകയാണ്, സംഗമയുഗത്തിൽ ദേഹാഭിമാനത്തിന്റെ വിത്ത് വിതയ്ക്കാൻ പാടില്ല. ഈ വിത്തിൽ നിന്നും വികാരങ്ങളുടെ വൃക്ഷം മുളയ്ക്കുന്നു. അതിനാൽ ബാബ പറയുന്നു, കുട്ടികളെ യോഗബലത്തിലൂടെ പാവനമായി മാറൂ. വിത്ത് വിതയ്ക്കുന്നത് നിർത്തൂ, നിർവികാരിയാകൂ. ആത്മാവായി ആത്മാവിനോട് സംസാരിക്കൂ. ആത്മാവാണെന്ന അഭ്യാസം തീർച്ചയായും ചെയ്യൂ. സെക്കൻഡിൽ ഏകാഗ്രതയോടെ ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഈ ദേഹത്തിൽ വിരാജമാനായി ഭ്രുകുടി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഞാൻ ആത്മാവാണ്. അതിസൂക്ഷ്മ നിരാകാരി ജ്യോതിബിന്ദു ആത്മാവാണ്. ഞാൻ ദേഹമല്ല, ആത്മാവാണ്. ദേഹബോധത്തിന്റെ വിസ്മൃതിയും നിരന്തരം ആത്മിക് സ്വരൂപത്തിന്റെ സ്മൃതിയും എന്നെ ആത്മാഭിമാനിയാക്കുന്നു. ഞാൻ ആത്മാവായി ഭ്രുകുടി മധ്യത്തിൽ ആത്മാവിനെ തന്നെ കാണുന്നു. ആരുമായും സമ്പർക്കത്തിൽ വരുമ്പോൾ ആത്മാവിനെ നോക്കി ആത്മാവിനോട് സംസാരിക്കുന്നു. ആത്മാവായി കേൾക്കുന്നു.
ദേഹിക ദൃഷ്ടി തീർത്തുമില്ലാതാകുന്നു. സദാ പവിത്ര ദൃഷ്ടി സ്വയം തന്നെ ആത്മാവാണെന്ന് മനസ്സിലാക്കി ആത്മരൂപത്തിൽ കാണുന്നു. ഈ അഭ്യാസത്തിലൂടെ സമ്പൂർണ്ണ നിർവികാരി ശ്രേഷ്ഠ ജീവിതത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഞാൻ ദേഹത്തിൻ്റെയും ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളിൽ നിന്നും പ്രകൃതിയുടെ ആകർഷണങ്ങളിൽ നിന്നും ഉപരാമമാണ്. ഈശ്വരീയ സേവാർത്ഥം നിമിത്തം മാത്രം ശരീരത്തിലാണ്. ഞാൻ നിർവികാരിയാണ്. സങ്കല്പത്തിൽ പോലും വികാരങ്ങളുടെ അംശത്തിൽ നിന്നും മുക്തമാണ്. ഞാൻ നിർവികാരി സ്ഥിതിയിൽ സ്ഥിതമാകുന്നു. എൻ്റെ ദൃഷ്ടി, വൃത്തി, കർമ്മം സമ്പൂർണ്ണ നിർവികാരിയാണ്. അല്പം പോലും ദേഹത്തിൻ്റെ ആകർഷണമില്ല. ആരു മുന്നിൽ വന്നാലും മസ്തകമണി ആത്മാബിന്ദുവിനെ കാണുന്നു. ഞാൻ നിർവികാരി ആത്മാവാണ്. മുഴുവൻ ദിവസവും ഈ നിർവികാരി സ്ഥിതി സ്ഥിരമാക്കുന്നു. കർമ്മസംബന്ധത്തിൽ വന്നാലും ആത്മാഭിമാനിയായി ഭ്രുകുടി മധ്യത്തിൽ ആത്മാവിനെ തന്നെ കാണുന്നു. ആത്മാവിനോട് സംസാരിക്കുന്നു. തീർത്തും ദേഹത്തിൻ്റെ നേരെ ദൃഷ്ടി പോകരുത്. ഞാൻ ആത്മാവാണ്, സർവരും ആത്മാവാണ്. ഈ അഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സത്യസന്ധനും വിശ്വസ്തനുമായി എൻ്റെ കർമ്മങ്ങളുടെ കഥ ബാബയ്ക്ക് എഴുതി നൽകുന്നു. ഭാരരഹിതമാകുന്നു.
ബാബയുടെ നിർദ്ദേശമാണ് യോഗബലത്തിലൂടെ പാവനമായി മാറൂ. ദേഹാഭിമാനത്തിന്റെ വിത്ത് വിതയ്ക്കുന്നത് നിർത്തൂ. പരിധിയില്ലാത്ത അച്ഛൻ പരിധിയില്ലാത്ത സുഖം നൽകുന്നു. പരിധിയില്ലാത്ത സ്വർഗത്തിന്റെ സുഖത്തിന് വേണ്ടി ഞാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ പഠിച്ച് മനുഷ്യനിൽ നിന്നും ദേവത, മുള്ളിൽ നിന്നും പുഷ്പമായി മാറുകയാണ്. ബാബ തോണിക്കാരനും തോട്ടക്കാരനുമാണ്. ഞാൻ പൂജ്യനായിരുന്നു, ഇപ്പോൾ പൂജാരിയാണ്. വീണ്ടും പൂജ്യനാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. മുഖ്യമായത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മന്മനാഭവ. യോഗബലത്തിലൂടെ പാവനമായി മാറുന്നു. ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യുന്നു. ഞാൻ ഇപ്പോൾ ബ്രാഹ്മണനാണ്. ഈ സ്മൃതി സദാ ഉണ്ടാകുന്നു. അതിനാൽ വികാരങ്ങളിൽ നിന്നും വളരെ വളരെ ദൂരെയായിരിക്കുന്നു. ഇത് സദാ വൃത്തിയിലുണ്ടാകുന്നു. ഒരിക്കലും ക്രിമിനൽ കർമ്മം ചെയ്യില്ല. ബാബയോട് സത്യസന്ധനും വിശ്വസ്തനുമായിരിക്കുന്നു. ഞാൻ വളരെ വളരെ മധുരമുള്ളവരായി മാറുന്നു. ഇരട്ട കിരീടധാരിയായ ദേവതയായി മാറുകയാണ്. ബുദ്ധിയുടെ ലൈൻ ക്ലിയറാക്കി വെക്കുന്നു. രാജയോഗത്തിന്റെ തപസ്യ ചെയ്യുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. സദാ പരിധിയില്ലാത്ത സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്ന ബന്ധനമുക്ത ജീവൻ മുക്ത ആത്മാവാകുന്നു.
ദേഹി അഭിമാനിയാകുന്നതാണ് പരിധിയില്ലാത്ത സ്ഥിതി. ദേഹാഭിമാനിയാകുമ്പോൾ അനേക കർമ്മങ്ങളുടെ ബന്ധനങ്ങളിലേക്ക്, പരിധിയിലേക്ക് വരേണ്ടി വരുന്നു. ദേഹിയാകുമ്പോൾ എല്ലാ ബന്ധനവും അവസാനിക്കും. പരിധിയില്ലാത്ത സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നവർ ലോകത്തിൻ്റെ അന്തരീക്ഷം, വൈബ്രേഷൻ, തമോഗുണി മനോവൃത്തി, മായയുടെ യുദ്ധം, ഇതിൽ നിന്നെല്ലാം മുക്തമായി മാറുന്നു. ഇതാണ് ജീവൻ മുക്ത സ്ഥിതി. സംഗമയുഗത്തിൽ ഈ അനുഭവം ചെയ്യുന്നു. നിശ്ചയബുദ്ധിയുടെ ലക്ഷണമാണ് നിശ്ചിത വിജയി, നിശ്ചിന്ത സ്ഥിതി. വ്യർത്ഥത്തിന് അടുത്തുപോലും വരാനാകില്ല. ബാബയുടെ അവ്യക്ത സൂചനയാണ് ത്രികാലദർശിയായി ഓരോ കർമ്മവും ചെയ്യൂ, അപ്പോൾ കർമാതീതമാകാൻ കഴിയുന്നു. ഞാൻ സമ്പൂർണ്ണ സ്ഥിതിയുടെ സമീപത്തേക്ക് വരികയാണ്. അപ്പോൾ കൊച്ചു കൊച്ചു തെറ്റുകൾ സങ്കല്പരൂപത്തിലാണെങ്കിലും കർമ്മക്കണക്ക് കടുത്തതായിരിക്കും. അതിനാൽ ഈ തെറ്റുകളെയും വലുതായി കാണണം. ഓം ശാന്തി.